ഇ ഗവേണൻസിൽ കേരളത്തിന്റെ മുന്നേറ്റത്തിന് ഗതിവേഗം പകരുന്ന സംവിധാനമാണ് K-Smart. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയുള്ള എല്ലാ സേവനങ്ങളും ഇനി ഓൺലൈനായി ലഭ്യമാകും. ഇതിനായി കെ സ്മാർട്ടിന്റെ ഒരു മൊബൈൽ ആപ്പും വെബ്സൈറ്റും സജ്ജമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമാണ് K-Smart ആദ്യഘട്ടത്തിൽ വിന്യസിക്കുന്നത്. 2024 ഏപ്രിൽ 1-ന് ഗ്രാമപഞ്ചായത്തുകളിലേക്കും K-Smart വ്യാപിപ്പിക്കും. നിങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങളും പരാതികളും ഇനി വീട്ടിൽ ഇരുന്നും സൗകര്യപ്രദമായ സമയത്തും ഓൺലൈനായി അപേക്ഷിക്കാം. K-Smart ആപ്ലിക്കേഷനിലൂടെ അപേക്ഷ സമർപ്പിച്ച സേവനങ്ങളിലെയും പരാതികളിലെയും ഏറ്റവും ഒടുവിലെ നില ഓൺലൈനായി തന്നെ അറിയാനും സാധിക്കും. ഇതിനുവേണ്ടി അപേക്ഷയോ പരാതിയോ സമർപ്പിച്ചു കഴിയുന്ന വേളയിൽ ഒരു കൈപ്പറ്റ് രസീത് പരാതിക്കാരന്റെ അല്ലെങ്കിൽ അപേക്ഷകന്റെ ലോഗിനിലും ഇമെയിലിലും വാട്സപ്പിലും ലഭ്യമാകുന്ന സംയോജിത മെസ്സേജിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അതേസമയം K-Smart ആപ്ലിക്കേഷന്റെ രജിസ്ട്രേഷൻ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയെന്ന് പരിശോധിക്കാം. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ K-Smart Local Self-Government എന്ന പേരിൽ ആപ്ലിക്കേഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതോടെ ആപ്ലിക്കേഷൻ മൊബൈലിൽ ഡൗൺലോഡ് ആകും. അതിൽ ഓപ്പൺ എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് തുടർന്ന് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്താൽ പിന്നാലെ തുറന്നു വരുന്ന പേജിന്റെ ഏറ്റവും താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് കാണാനാകും. തുടർന്ന് നിങ്ങളുടെ മൊബൈൽ നമ്പർ ചേർക്കുന്നതിനായുള്ള ഇടം കാണാം. അവിടെ ഫോൺ നമ്പർ നൽകുക. താഴെ ഗെറ്റ് OTP എന്ന് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നൽകിയിട്ടുള്ള നമ്പറിലേക്ക് OTP SMS ആയി ലഭിക്കും. ഇത് എൻ്റർ ചെയ്ത ശേഷം രജിസ്റ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ആധാർ നമ്പർ ചേർക്കാൻ ആവശ്യപ്പെടുന്നതായിരിക്കും. അതിൽ നിങ്ങളുടെ ആധാർ നമ്പർ ചേർക്കുക. ഇതോടെ വീണ്ടും ഒരു OTP കൂടി ഫോണിൽ ലഭിക്കും. ആ OTP enter ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ K-Smart registration പൂർത്തിയാകും. ഒരിക്കൽ കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്തവർക്ക് പിന്നീട് ലോഗിൻ ചെയ്യണമെങ്കിൽ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന K-Smart ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ഫോൺ നമ്പർ നൽകിയാൽ മതിയാകും. അപ്പോൾ ലഭിക്കുന്ന OTP enter ചെയ്താൽ ആപ്പിലേക്ക് പ്രവേശനം ലഭിക്കും. തുടർന്ന് ആവശ്യമായ സേവനങ്ങൾക്കായി നിങ്ങൾക്ക് അപേക്ഷ നൽകാനാകും. അതേസമയം വെബ്സൈറ്റ് മുഖേനയും രജിസ്റ്റർ ചെയ്യാം. കെ സ്മാർട്ടിന്റെ വെബ്സൈറ്റ് ലിങ്കിൽ ദൃശ്യമാകുന്ന ഹോം പേജിന്റെ മുകളിൽ വലത്തുഭാഗത്തായി ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യാനാകും. ആദ്യം നിശ്ചിതയിടത്ത് ആധാർ നമ്പർ നൽകുക. തുടർന്ന് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിൽ ഒരു OTP ലഭിക്കും. അത് നൽകി കഴിഞ്ഞാൽ ആധാർ കാർഡിലെ പേര് കാണാം. ഇതോടെ രജിസ്ട്രേഷൻ പൂർണ്ണമാകും. തുടർന്ന് മൊബൈൽ നമ്പർ ആവശ്യപ്പെടുന്ന സ്ക്രീൻ തെളിയും. ഇവിടെ മൊബൈൽ നമ്പർ ഒരിക്കൽ കൂടി നൽകുക. വീണ്ടും OTP verify ചെയ്ത് ഇമെയിൽ IDയും വാട്സാപ്പ് നമ്പറും നൽകിയാൽ K-Smart ഉപയോഗ സജ്ജമാകും.